ഇന്ന് മാർക്കറ്റിൽ ധാരാളം ഷാമ്പുകൾ അവൈലബിൾ ആണ്. എല്ലാവരും കെമിക്കൽസ് ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഷാമ്പുകളാണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും ഹെർബൽ shampoos ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന പല ഹെർബൽ ഷാമ്പുകളിലും കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. അപ്പോൾ കെമിക്കൽസ് ഒന്നുമില്ലാത്ത ഏത് ഷാമ്പുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. റിയലായിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂരിഭാഗം ഇന്ത്യക്കാരും ഉപയോഗിക്കുന്ന ഫേമസ് ആയിട്ടുള്ള പല ഷാമ്പുകളിലും ധാരാളം ടോക്സിക് ആയിട്ടുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ഹെർബൽ ഷാമ്പുകളിലും ഒന്നുകിൽ ഫ്രാഗ്രൻസോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കളറോ ഒക്കെ അവർ ആഡ് ചെയ്യും. ഇത്തരത്തിലുള്ള ഷാമ്പുകൾ നിങ്ങൾ പതിവായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയുടെ വേരുകൾ അത് ദുർബലമാക്കാൻ കാരണമായി തീരും. മാത്രമല്ല അത് താരനൊക്കെ ഇടയാക്കുകയും മുടി കൊഴിച്ചിലിന് കാരണമായി മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ തലയോട്ടിക്കും മുടിക്കും അനുയോജ്യമായിട്ടുള്ള shampoo വേണം നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കേണ്ടത്. ഏറ്റവും മികച്ച shampoo ഏതാണെന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഷാമ്പുവിനെ പറ്റിയിട്ടുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അത്തരം ഷാമ്പുകൾ ഇടുന്നവർ പലപ്പോഴും അതിനെപ്പറ്റി വിശദമായി പഠിച്ചതിന് ശേഷമായിരിക്കില്ല അതിടുന്നത്. എന്നാൽ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഒരു shampoo വിപണിയിലുണ്ടോ എന്ന് പലർക്കും ഒരു സംശയം തോന്നിയേക്കാം. എന്നാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില ഷാമ്പുകൾ പരിചയപ്പെടുത്താം. ഖാദിയുടെ natural shampoos നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല shampoo ആണ്. ഇതിൽ നിങ്ങളുടെ ഹെയറിനെ ഡാമേജ് ചെയ്യുന്ന ടോക്സിക് കെമിക്കൽസ് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഫ്രാഗ്രൻസോ കളേഴ്സോ ഒന്നും തന്നെ ഇതിൽ അവർ ആഡ് ചെയ്തിട്ടില്ല. ഇതെല്ലാത്തരം ഹെയർ ടൈപ്സിനും അനുയോജ്യമായിട്ടുള്ള ഒരു shampoo ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺലൈനിൽ നിന്നും വാങ്ങാൻ സാധിക്കും. ഖാദിയുടെ അംലയാണെങ്കിലും നീമാണെങ്കിലും ഷിക്കാക്കൈ ആണെങ്കിലും എല്ലാം ഒരുപോലെ മികച്ചതാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ച് അത് നോക്കി വാങ്ങാം. അധികം കെമിക്കൽസ് ഒന്നുമില്ലാത്ത മറ്റു കുറച്ച് ഷാമ്പുകൾ കൂടി പരിചയപ്പെടുത്താം. ഇതും വളരെ നല്ല shampoo ആണ്. ഇപ്പോൾ ഇതിലാദ്യമായിട്ട് സിൽക്സ് ഫ്രീഡം ടാങ്കോ എന്ന് പറയുന്ന shampoo ആണ്. ഈ ഷാമ്പുവിൽ പാരബിൻ ഇല്ല, SLS ഇല്ല, സോഡിയം ലോറത്ത് ഇല്ല, അതൊന്നും ഇതിലടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മുടി കൊഴിച്ചിൽ അത്യാവശ്യം കൺട്രോൾ ചെയ്യും. മാത്രമല്ല മുടിയെ നല്ല മിനുസമുള്ളതാക്കി തീർക്കുകയും ചെയ്യും. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ റിവ്യൂ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും അല്പം കൂടുതലാണ്. ഇതിൻ്റെ 200 ml 600 രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് ഓർഗാനിയുടെ റെഡ് ഒനിയൻ shampoo ആണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തന്നെ റെഡ് ഒനിയനാണ്. അപ്പോൾ കമ്പനി പറയുന്നത് ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയും, അതുപോലെ തന്നെ താരൻ കൺട്രോൾ ചെയ്യും, മുടി നല്ല മിനുസമുള്ളതായിട്ട് മാറുമെന്നൊക്കെയാണ്. ഇതിൻ്റെ റിവ്യൂ നിങ്ങൾ ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും ഇതുവരെ ആർക്കും ഇതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല നല്ല റിസൾട്ടാണ് എല്ലാവർക്കും ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ 300 ml 399 രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് ഹവിന്ദ നാച്ചുറൽ ഹെയർ shampoo ആണ്. ഇത് ഏറ്റവും നല്ല ഒരു shampoo ആണ്. ഇത് പാക്കറ്റിലാണ് വരുന്നത്. ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും അവർ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പറയാൻ കാരണം ചില പാക്കറ്റിൽ വരുന്ന പ്രോഡക്റ്റുകളിൽ എല്ലാം നമ്മൾ തന്നെ മിക്സ് ചെയ്യേണ്ടതുണ്ട്. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടായിരിക്കും അത് വെച്ചിരിക്കുന്നത്, നമ്മൾ മിക്സ് ചെയ്യണം. എന്നാൽ ഇതിൽ അവർ തന്നെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇതെടുത്തിട്ട് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ തേച്ചാൽ മതി. ഇതും 100% നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ഇത് 227 ഗ്രാം 251 രൂപയാണ് ഓൺലൈനിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും മികച്ച ഷാമ്പുകൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ മുടിക്കും നിങ്ങളുടെ ബഡ്ജറ്റിനും അനുസരിച്ചുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.